നിങ്ങളൊക്കെ വീട്ടിൽ പ്രായമായ വല്യമ്മയും വല്യപ്പയും ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അവർ നിങ്ങളടുത്ത് ചോദിച്ച കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഇത് ഞാൻ പല ആളുകളും പറയണ കേട്ടിട്ടുണ്ട്. അവരിങ്ങനെ കുട്ടികളെ പോലെ നമ്മളടുത്ത് വീണ്ടും ചോദിക്കും കാര്യങ്ങൾ എന്നുള്ളത്. അപ്പോൾ ചില ആളുകളൊക്കെ പറയും അവർക്ക് എല്ലാം ഓർമ്മയുണ്ട്, ചില കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അതിങ്ങനെ ചോദിക്കുമ്പോൾ നമുക്കങ്ങനെ ഫീലാവും അവർ കരുതി കൂട്ടി ചെയ്യാണോ എന്നുള്ളത്. ഒരിക്കലുമല്ല. നമ്മൾ ഖുർആനിൽ തന്നെ ഇതിനൊരു സൂചന പറയുന്നുണ്ട്. മനുഷ്യനെ കുഞ്ഞായിരിക്കുമ്പോൾ ദൗർബല്യത്തിലും അതുപോലെ തന്നെ അവർ ബാല്യത്തിൽ കുറച്ചും കൂടെ ശക്തിയുള്ളവരാക്കും എന്നുള്ളതും വീണ്ടും വാർദ്ധക്യത്തിൽ അവരെ കുഞ്ഞുങ്ങളെപ്പോലെ ദൗർബല്യമുള്ളവർ ആക്കി തീർക്കും എന്ന് നമ്മളെ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു സൈക്കോളജിക്കലായിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഇവരെ ബ്രെയിന്, മനുഷ്യന്റെ ഒരു ബ്രെയിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പ്രായം കൂടുന്നതിനനുസരിച്ച് അത് ചുരുങ്ങി ചുരുങ്ങി വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെ മെമ്മറി കുറഞ്ഞു കുറഞ്ഞു വരും, നമ്മൾ മറവി സംഭവിക്കും എന്നുള്ളതാണ്. ഖുർആനിൽ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്, സൂചന തന്നിട്ടുണ്ട്. നമ്മളെ ആയുസ്സിനെ വർദ്ധിപ്പിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളെ കുഞ്ഞുങ്ങളെപ്പോലെ ആക്കും എന്നുള്ളത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മളെ കുട്ടികൾ നമ്മളടുത്ത് ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അതെന്താണ് എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ നമ്മളപ്പം എന്ത് ചെയ്യും, നമുക്ക് അവരുടെ അടുത്ത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു ക്ഷമ നമുക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ ഒരു പ്രായമായ ആളുകൾ ചോദിക്കുമ്പോൾ പല ആളുകളും ഒന്ന് രണ്ട് വട്ടം ചോദിക്കുമ്പോൾ പിന്നെ ദേഷ്യം വരും. കാരണം ഇവർ വെറുതെ ഒരു അഭിനയിക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ നമുക്ക് വരും. കാരണം ചില കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ഒരു ഓർമ്മ ഉണ്ടാവും, ചില കാര്യങ്ങൾ അവർ പറ്റ മറന്നു പോവും എന്നുള്ളതാണ്. അപ്പം അതിന്റെ ഒരു കാരണം അവരെ ബ്രെയിന് ചുരുങ്ങി വരികയാണ് എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുക. നമ്മളെ വീട്ടിലൊക്കെ പ്രായമുള്ള ആളുകൾ ഉണ്ടാവുമ്പോൾ അവർ നമ്മളോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരവസ്ഥ, നമ്മൾക്കും പ്രായം ഏറി വരുമ്പോൾ നമ്മളും ഈ ഒരു അവസ്ഥയിലെത്തും. ആയുസ് പടച്ചോൻ നമുക്ക് നീട്ടിയിട്ട് തരികയാണ് എന്നുണ്ടെങ്കിൽ നമ്മളും ഇതേ അവസ്ഥയിലെത്തും എന്നുള്ളത് നമ്മളും ആലോചിക്കുക. നമ്മൾ കുട്ടിയായി ഇരിക്കുമ്പോൾ നമ്മളും ഇവരടുത്ത് ഒരുപാട് കാര്യങ്ങൾ അതെന്താ അതെന്താ എന്നുള്ളത് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പൊ നമുക്ക് ഒരു ദേഷ്യമില്ലാതെ, കാരണം അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കുക, ഈ കുട്ടിക്ക് ഇത് അറിയാത്തത് കൊണ്ടാണ് ചോദിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാനുള്ള അപ്പൊ നമുക്കൊരു ബുദ്ധിയുണ്ട്. അതുകൊണ്ട് നമ്മൾ അവർക്ക് വീണ്ടും പറഞ്ഞു കൊടുക്കും. അതേ സമയത്ത് പ്രായമാവണവർ അവരിപ്പോ എന്താ അവർ എല്ലാ കാര്യങ്ങളും അറിയുന്നതല്ലേ എന്നുള്ള നമ്മളെ ആ ഒരു തിരിച്ചറിവിന്റെ ഒരു കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. പല ആളുകൾക്കും ഇതറിയില്ല.
ചില കാര്യങ്ങൾ അവർ ഭക്ഷണം കഴിച്ചത് പോലും അവർ മറന്നുപോകും. ഞാൻ കഴിച്ചിട്ടില്ല എന്ന് പറയും. ചിലപ്പോൾ നമ്മൾക്ക് അവർ തന്നിട്ടില്ല എന്നുള്ളത് പറയും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് കൊടുക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യും? ദേഷ്യം വരും. ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ, വെറുതെ മറ്റുള്ളവരെ മുന്നിൽ നമ്മളെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് പറയാണ് എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് പ്രായമായവരെ സ്വഭാവം ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് മനസ്സിലാക്കുക. നിങ്ങൾ നമ്മളെ ഖുർആനിൽ ഇങ്ങനെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വെറുതെ ആവൂലല്ലോ. അപ്പോൾ എന്തായാലും പ്രായമായ ആളുകൾ ചോദിക്കുമ്പോൾ നമ്മൾ കുട്ടികളെ പോലെ തന്നെ അവരെ ഒന്ന് പരിഗണിക്കുക. അവർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ മറുപടി കൊടുക്കുക. അപ്പോൾ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബ് ബട്ടണും കൂടെ അമർത്തുക. ഓക്കെ.